നമസ്കാരം. ശ്രീനഗറിൽ ഭീകര സംഘടനയായ JaishEMohammed നെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് രണ്ട് എ കെ ഫോർട്ടി സെവൻ തോക്കുകളും മുന്നൂറ്റമ്പത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്ത് ജമ്മുകാശ്മീർ പോലീസ്. JaishEMohammed നെ പിന്തുണച്ച് പോസ്റ്ററുകൾ പതിച്ച കേസിൽ ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ നിന്ന് ഒരു കശ്മീരി ഡോക്ടറെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് രാജ്യ തലസ്ഥാനത്ത് നിന്നും കിലോമീറ്ററുകൾ അകലെ ഉഗ്ര സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. അനന്തനാഗിലെ സർക്കാർ മെഡിക്കൽ കോളേജിലെ അധ്യാപകനായ ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തറിന്റെ ലോക്കറിൽ നിന്ന് ഒരു എ കെ ഫോർട്ടി സെവൻ തോക്ക് കണ്ടെടുത്തിരുന്നു. അറസ്റ്റിലായ ഡോക്ടർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും എ കെ ഫോർട്ടി സെവൻ തോക്കും മറ്റ് വെടിക്കോപ്പുകളും ജമ്മുകാശ്മീർ പോലീസ് കണ്ടെടുത്തത് എന്നാണ് വിവരം. അറസ്റ്റിലായ ഡോക്ടർ ആദിൽ അഹമ്മദ് തീവ്രവാദ ആശയങ്ങൾ പിന്തുടരുന്ന ആളാണെന്നാണ് റിപ്പോർട്ട്. ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് ഫരീദാബാദിൽ പരിശോധന നടത്താൻ ജമ്മുകാശ്മീർ പോലീസ് തീരുമാനിച്ചത്. ഡോക്ടർ അദീലിന്റെ അറസ്റ്റ് അധികൃതരെ മറ്റൊരു ഡോക്ടറിലേക്ക് എത്തിക്കുകയും തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും മുജാഹിൽ ഷക്കീൽ എന്ന് തിരിച്ചറിഞ്ഞ മറ്റൊരു ഡോക്ടറുടെ പക്കലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇയാളിപ്പോൾ നിരീക്ഷണത്തിലാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഈ ഡോക്ടർ ജമ്മുകാശ്മീരിലെ പുൽവാമ സ്വദേശിയാണ്. ഫരീദാബാദിലെ അൽഫലാഹ് ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. മുന്നൂറ്റമ്പത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളോടൊപ്പം ടൈമറുകളും കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്.